നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് kerala മുഖ്യമന്ത്രി pinaryi vijayanും കുടുംബവും അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസും ഭാര്യയും അടക്കം വിദേശത്തേക്ക് പോയത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായത്. എന്നാൽ മുഖ്യമന്ത്രി pinaryi vijayan പറഞ്ഞതിലും വേഗത്തിൽ നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. കാരണം പല രീതിയിലുള്ള പ്രതിസന്ധികളായിരുന്നു അപ്പോഴേക്കും kerala ത്തിൽ ഉടലെടുത്തിരുന്നത്. ഏതായാലും ഇപ്പോൾ മറ്റൊരു മന്ത്രിയാണ് വിദേശ സന്ദർശനത്തിന് തിരിച്ചിട്ടുള്ളത്, എക്സൈസ് മന്ത്രി MB Rajesh. France, Belgium, Austria തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നാണ് വിവരം. കുടുംബത്തോടൊപ്പമാണ് യാത്ര. നേരത്തെ നിശ്ചയിച്ച സന്ദർശനമാണിത്. സ്വകാര്യ സന്ദർശനമായതിനാൽ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചല്ല യാത്രയെന്നും മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. മദ്യനയം മാറ്റാൻ സർക്കാരിന് പിരിവ് നൽകണമെന്ന ബാർ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി DGPക്ക് കത്ത് നൽകിയിരുന്നു. വിഷയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. അന്വേഷണ സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കും. പണപ്പിരിവ് വിഷയത്തിൽ മുതലെടുപ്പിന് ഇറങ്ങിയവരും പണം നൽകുന്നവരും കുടുങ്ങുമെന്ന് MB Rajesh വ്യക്തമാക്കിയിരുന്നു. ഡ്രൈഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിവാദത്തിൽ പാർട്ടി മന്ത്രിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബാർക്കോഴ ആരോപണത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാകുമ്പോൾ പ്രതിരോധം തീർക്കുകയാണ് CPIM. മദ്യനയത്തിൽ സർക്കാരോ പാർട്ടിയോ ചർച്ച തുടങ്ങിയിട്ടില്ലെന്നിരിക്കെ ഇപ്പോഴുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് CPIM നിലപാട്. വിഷയത്തിൽ CPI നേതൃത്വം മൗനം തുടരുകയാണ്. മന്ത്രി MB Rajesh നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് ഉടൻ അന്വേഷണം തുടങ്ങും. UDF കാലത്തേക്കാൾ കർക്കശമായ സമീപനമാണ് ബാറുകളുടെ കാര്യത്തിൽ LDF സർക്കാർ സ്വീകരിച്ചതെന്നും മന്ത്രി MB Rajesh പ്രതികരിച്ചിരുന്നു. ഫെഡറേഷൻ ഓഫ് kerala ഹോട്ടൽസ് അസോസിയേഷനിലെ ആഭ്യന്തര തർക്കങ്ങളുടെ ഭാഗമായാണ് ശബ്ദ സന്ദേശം പുറത്തു വന്നതെന്ന് വിശദീകരിക്കുമ്പോഴും CPIM പ്രതിരോധത്തിലാണ്. മന്ത്രി MB Rajesh രാജിവെക്കണമെന്ന ആവശ്യം സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ പ്രതിഷേധം കനക്കുമെന്ന വിലയിരുത്തലിൽ കൂടിയാണ് രാജി ആവശ്യം പാർട്ടി സെക്രട്ടറി ആദ്യം തന്നെ തള്ളിയത്. പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാത്ത CPI നേതൃത്വം വിവാദത്തിൽ CPM-നൊപ്പമാണ്. മന്ത്രി DGPക്ക് പരാതി നൽകിയതിനെ CPI സ്വാഗതം ചെയ്യുന്നു. അതേസമയം മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് ഉടൻ അന്വേഷണം ആരംഭിക്കും. ഇന്നലെ മന്ത്രി നൽകിയ പരാതി DGP crime branch ADGPക്ക് കൈമാറിയിരുന്നു. ഇടത് സർക്കാരിന്റെ മദ്യനയം പുറത്തുള്ള ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത കാര്യമാണെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി MV Govindan കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ പാർട്ടി സെക്രട്ടറി പറയുന്നത് പോലെ അത്രയ്ക്ക് ദൃഢതയുള്ളതല്ല മദ്യനയത്തിൽ LDFന്റെ നയം. ഇത് കഴിഞ്ഞ് പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ വ്യക്തമായിരുന്ന കാര്യമാണ്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണെന്നായിരുന്നു അന്ന് LDF തെരഞ്ഞെടുപ്പ് വേളയിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. എന്നാൽ അധികാരം കിട്ടിയതോടെ വാക്കുമാറ്റി ഇടതുമുന്നണി UDF പൂട്ടിയ ബാറുകളെല്ലാം തുറന്നു. അതുകൂടാതെ പൂട്ടിയതിന്റെ ഇരട്ടിയോളം ബാറുകൾക്ക് ലൈസൻസ് നൽകുകയും ചെയ്തു. അതേസമയം ആരോപണം ഉയർന്നതോടെ മദ്യനയത്തിലെ മാറ്റത്തെക്കുറിച്ച് ആലോചനകൾ നടന്നിട്ടില്ലെന്നാണ് മന്ത്രി MB രാജേഷും പാർട്ടിയും തള്ളിയത്. എന്നാൽ നയംമാറ്റം സംബന്ധിച്ച ആലോചന തുടങ്ങിയില്ലെന്ന മന്ത്രിയുടെ വാദം തെറ്റാണെന്ന് സാങ്കേതികമായി പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം മന്ത്രി വകുപ്പുമായി ബാർ ഉടമകൾ ചർച്ച നടത്തിയിരുന്നു. പുതിയ മദ്യനയം വരുമ്പോൾ ഡ്രൈ ഡേ ഒഴിവാക്കണം, ബാർ പ്രവർത്തന സമയം 12 വരെയാക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എക്സൈസ് ടൂറിസം മന്ത്രിമാർക്കും ബാർ ഉടമകളുടെ സംഘടന കത്ത് നൽകിയിരുന്നു.